മുനമ്പത്തെ ജനത്തിന്റെ കണ്ണീര് കേട്ടപ്പോൾ അവിടെ ഓടിയെത്തുവാൻ CATHOLICA കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടറായ ബഹുമാനപ്പെട്ട ഫിലിപ്പച്ചനും ഞങ്ങളുടെ ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിലും ട്രഷറർ ജനറൽ സെക്രട്ടറി ജോസൂട്ടി സാറും അതുപോലെ ബെന്നിയും അങ്ങനെ നിരവധി നേതാക്കൾ ഇവിടെ എത്തി. ഇതിനു മുമ്പ് തന്നെ ഗ്ലോബൽ സമിതിയുടെ എല്ലാവിധ പിന്തുണയും അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് ഞങ്ങൾ അർപ്പിച്ചിരുന്നു. ഒരിക്കൽ കൂടി ഗ്ലോബൽ സമിതി നിങ്ങളോടൊപ്പം മുനമ്പത്തെ മുഴുവൻ ജനത്തോടൊപ്പം ഉണ്ട് എന്ന് ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട ആരാധനായ ഞങ്ങളുടെ പിതാവിനോടൊപ്പം ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പത്താം തീയതി ഞായറാഴ്ച കേരളത്തിലെ മുഴുവൻ ആയിരത്തോളം പള്ളികളിലെ സീറോ മലബാർ സഭയിലെ വിശ്വാസികള് മുനമ്പം നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ തെരുവിലിറങ്ങി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മാത്രമല്ല, ഇത് മുനമ്പത്തെ ജനങ്ങൾ മാത്രമല്ല ഈ സമരം. ഞങ്ങളുടെ പിതാവ് പറഞ്ഞതുപോലെ ഈ പ്രദേശത്തെ ജനത്തോടൊപ്പം കേരളത്തിലെ മുഴുവൻ വിശ്വാസികളും അതോടൊപ്പം പൊതുസമൂഹവും ഈ സമരത്തോടൊപ്പമുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. ഒരു കുട്ടിയെ പോലും മുനമ്പത്തുനിന്ന് കുടിയിറക്കുവാൻ ഈ കേരള സമൂഹമോ CATHOLICA സഭയോ സമ്മതിക്കില്ല എന്നിവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതെനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത്, ഞാനൊരു കുടിയിറക്ക ഭീഷണി നേരിട്ട നേരിട്ട പിതാവ് പറഞ്ഞതുപോലെ നേരിട്ട ഒരു കുടുംബത്തിലെ ഒരു പ്രദേശത്തെ ഒരു മകനാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ മലയോര മേഖല, ചെറുപുഴ മലയോര മേഖലയിലെ മുഴുവൻ ജനത്തെയും കുടിയിറക്കുമെന്ന് പറഞ്ഞുകൊണ്ടൊരു ഗവൺമെന്റ് ഇവിടെ വന്നപ്പോൾ അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട വള്ളോപ്പള്ളി പിതാവും അവിടെയുള്ള ഞങ്ങളുടെ വൈദികരും മലയോര നിവാസികളും പൊതുസമൂഹവും രംഗത്തിറങ്ങിയപ്പോൾ അവിടെ ഒരു ഡാം കെട്ടി ഞങ്ങളെ കുടിയിറക്കാൻ ശ്രമിച്ചവര് ഓടിപ്പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. അതിന് കാരണം നമ്മുടെ ഐക്യമാണ്, ഒരുമയാണ്. മതേതര ചിന്തയാ മതേതര ചിന്തയോടുകൂടി നാം എല്ലാം ഒരുമിച്ചപ്പോൾ നമ്മളെ ആർക്കും കുടിയിറക്കുവാൻ പ്രിയപ്പെട്ടവരെ കഴിയില്ല. ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ രണ്ട് സുഹൃത്തുക്കളുമായിട്ട് ഞാൻ സംസാരിച്ചു. അവർ പറയുക, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ വന്നപ്പോൾ ഞങ്ങളുടെ നികുതി സ്വീകരിച്ചു, ഞങ്ങൾ സന്തോഷത്തോട് പോയി നികുതി കൊണ്ടേ കൊടുത്തു. ഞങ്ങൾക്ക് മലയാളം വായിക്കാൻ അറിയാലോ. മലയാളം വായിച്ചപ്പോഴാണ് കാണുന്നത് ആ നികുതി എഴുതിയിരിക്കുന്നത് WAQF BOARD ഇന്റെ പേരിൽ. ഇവിടെയുള്ള ജനത്തെ കബളിപ്പിച്ചുകൊണ്ട് വോട്ട് കിട്ടാൻ വേണ്ടി ഭരണാധികാരികൾ കാണിക്കുന്ന കുതന്ത്രങ്ങൾ, അങ്ങനെയുള്ള ഒരു കുതന്ത്രവും ഈ നാട്ടിൽ വിലപ്പോകില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് CATHOLICA കോൺഗ്രസിന്റെ ഗ്ലോബൽ സമിതി എപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. സമരത്തിനാണെങ്കിൽ സമരത്തിന് ഞങ്ങൾ ഉണ്ടാകും എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ വിജയാശംസകളും എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.